ആദ്യമായിട്ടാട്ടാ അത് വാങ്ങിയതിന് ശേഷം നമ്മളിതാ ആലത്തൂര് വന്നതാണ് കേട്ടോ. നമ്മൾ ആലത്തൂർ ഗ്രാമത്തിനുള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആലത്തൂർ അഗ്രഹാരം. ഇവിടെ നമ്മുടെ ആനകളൊക്കെ ആയിട്ടുള്ള രഥോത്സവമൊക്കെ നടക്കാറുണ്ട്. നമ്മളെപ്പോൾ വരുമ്പോഴും ഇതാ ഇവന്മാരെ നോക്കാറുണ്ട് കേട്ടോ. ആലത്തൂർ ഇതാ ഒരു കൊറിയർ വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഗണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നമ്മുടെ ഗണ്ണ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് പൊട്ടിച്ച് കാണിക്കാം. കുറേ ആയിട്ട് ഇത് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് ഇവൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത്യാവശ്യം നല്ല പാക്കിങ്ങിലാണ് കേട്ടോ ഇത് വന്നിരിക്കണത്. കുറേ ആയിട്ട് നമ്മളിത് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് തുറന്ന് നമുക്ക് നമ്മുടെ ആദ്യം ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാണ് കലാഷ്നിക്കാവോ. പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാം. ഓക്കെ, ഏറെ കാലമായി കാത്തിരുന്ന സാധനം എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ നമ്മൾ ഉദ്ദേശിച്ച സാധനം എന്താ ഇതിനുള്ളിൽ നിന്ന് എടുക്കുകയാണ്. നല്ലൊരു പാക്കിങ്ങിൽ നമ്മൾക്ക് ഈ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. വേറൊന്നല്ല, ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയും ഇതിനകത്ത് എന്താണ്. നമ്മൾ ഫിഷിങ്ങിനുള്ള ഒരു റോഡും റീലും നമ്മൾ വാങ്ങിച്ചാണ്. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോഡും റീലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പൈനിയറിൻ്റെയാണ് നമ്മൾ റോഡ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് റീല് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിനകത്ത് നമുക്ക് റീലാണുള്ളത്. അപ്പോൾ നമുക്ക് റീലും കൂടി ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ റീല്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇതിൽ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ റീല്. അപ്പോൾ അവർ ഓൾറെഡി ഇവിടെ ബ്രൈഡൊക്കെ ഇതിൽ ചുറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇതാ ഒരു സിവിലും ഒരു സ്നാപ്പും കൂടി ഇതിനകത്ത് വെച്ച് തന്നിട്ടുണ്ട്. റീല് അത്യാവശ്യം നല്ല ആക്ഷനോടുകൂടി കൂടിയുള്ള സാധനമാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ഒന്ന് സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇറക്കി വെച്ച് കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. ഒരു സെവൻ ഫീറ്റ് റോഡാണ് കേട്ടോ അത്.
ഇത് വേണ്ട, ഇതിങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി ഇത്ര എനിക്കറിയുന്ന പോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എറിഞ്ഞു നോക്കിയതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ മൂന്നെണ്ണമാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ആദ്യമായിട്ട് തന്നെയാണ് ഈ സാധനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാം കാസ്റ്റ് ചെയ്ത് പഠിക്കണേ ഉള്ളൂ. നമുക്കപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെക്കാം. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാം. ആദ്യമായിട്ട് നമ്മളവിടെ നിന്ന് മാറിയിട്ട് വേറൊരു സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ഇതാ ബ്രാവോൻ്റെ ഒരു ഹെവി സാധനം അടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാട്ടാ അത് വാങ്ങിയതിന് ശേഷം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാ ഇവൻ ലാണ്ടടിച്ച് നമ്മുടെ ബ്രാവോൻ്റെ നമ്മുടെ റോഡ് ഇതേ കിടക്കുന്നു, പുതിയ റോഡ്. അടിച്ച ആളിതാ കുഴപ്പമില്ലാത്തൊരു വരല്ല കേട്ടാ. പക്ഷേ ഇതാ കിടക്കുന്നു.